പൊന്നാരച്ചങ്ങായിമാരെ, മഴ, തണുപ്പ്, സുലൈമാനി, ഇവര് മൂന്നാളും ഭയങ്കര ചങ്കുകളാണ്. അജാതി ഒരു മഴത്ത്, ഒരു കിടുമഴ അന്ന് ആഞ്ഞടിച്ച് പോയ മഴൻ്റെ നേരം കഴിഞ്ഞ് അതിൻ്റെ അവസാന നിമിഷത്തിലാണ് ബീവി ഒരു അലാക്കിൻ്റെ ഒരു സുലൈമാനി ഉണ്ടാക്കി തന്നത്. എന്നാൽ പോരാ, അത് ആ സുലൈമാനി കറങ്ങി തിരിഞ്ഞ് വന്ന് ഞാനവിടെ ഇരുന്നാണ്ട് കഴിക്കൽ തുടങ്ങി. എന്താ വൈബ്, പൊളിയെന്ന് പറഞ്ഞാൽ പൊളി, ഇജാതി വൈബ്. അതിൻ്റെ അടിക്കൂട്ടി പെരുങ്കാറ്റ്, കാറ്റ് എന്ന് പറഞ്ഞാൽ എജാതി കാറ്റ്. ഏയ് മഴത്തുള്ളി ഇങ്ങനെ മുന്നിലിങ്ങനെ കിടന്ന് ഇങ്ങനെ തുള്ളിച്ച് അങ്ങനെ ഡാൻസ് ചെയ്യണം. അതിൻ്റെ അടി കൂടെയുള്ള ചായ കുടി, ചായ കഴിഞ്ഞത് അറിഞ്ഞതുമില്ല. അതിൻ്റെ അടി കൂടി കണ്ടു കൊളർക്കാത്തൊരു കൊടുങ്കാറ്റ്. എന്നാൽ പോരങ്ങക്ക് ഇൻ്റെ ചുറ്റിലും ഇലയും മരങ്ങളും കംപ്ലീറ്റ് കിടന്ന് ആണ്ടും കണ്ടും ചാഞ്ചാടുന്നു. പോരെ, മഴക്കാലത്തിൻ്റെ ആ ഒരു വീര്യം നമുക്കവിടെ കിട്ടി. ഞാനിതേന്ന് കാത്തിരുന്നിരുന്നു. അങ്ങനെ മഴയും അങ്ങനെ ചായ അങ്ങനെ വൈകുന്നേരം വവ്വാലുകളൊക്കെ കൂടെ മുന്നിൽ കൂടെ കറങ്ങലും മഴ മരം കിടന്ന് ആടലും. അതിൻ്റെ ഇടയിൽ കൂടി എപ്പോഴേ ഈ സുലൈമാനി കഴിഞ്ഞു പോയി എന്നുള്ള എനിക്കൊരു പിടുത്തമില്ല. കണ്ടില്ലേ, ഇതാണ് അവസ്ഥ.